മലയാളികൾ അടക്കമുള്ളവർക്ക് ഒരു പ്രത്യേക വികാരം തന്നെയാണ് ചായ എന്നത്. ഇന്ത്യയിലെ നല്ലൊരു ശതമാനം ആളുകളും ഒരു ദിവസം തുടങ്ങുന്നത് പോലും ഒരു ചായ കുടിച്ചുകൊണ്ടായിരിക്കും. ചൂടുള്ള ചായയും പലഹാരങ്ങളും ഒക്കെ കഴിക്കുന്നവർക്ക് ഒരു മുന്നറിയിപ്പുമായി ഇപ്പോൾ ആരോഗ്യ വിദഗ്ധർ എത്തിയിരിക്കുകയാണ്. ചൂടുള്ള ഭക്ഷണവും പാനീയങ്ങളും ഉപയോഗിക്കുന്ന ആളുകളെ ഇവ അപകടത്തിലാക്കുമോ എന്ന് നോക്കാം. ചൂട് കൂടുതലുള്ള പാനീയങ്ങൾ കുടിക്കുന്നത് ക്യാൻസർ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു എന്ന പഠനങ്ങൾ ഇപ്പോൾ ഏവരെയും ഞെട്ടിപ്പിച്ചിരിക്കുകയാണ്. ചൂടുള്ള ചായ കുടിക്കുന്നത് അന്നനാളത്തെ ബാധിക്കുന്ന അപൂർവമായ ഈസോഫാജിയൽ ക്യാൻസർ വരാനുള്ള സാധ്യത വർദ്ധിപ്പിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പാനീയങ്ങളുടെ രാസഘടന അർബുദത്തിന് നേരിട്ട് കാരണമാകുന്നതായി ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അതേസമയം ഉയർന്ന താപനിലയാണ് ഇതിന് കാരണമാകുന്നത് എന്നാണ് വിലയിരുത്തുന്നത്. ചൂടുള്ള പാനീയങ്ങൾ പതിവായി കുടിക്കുന്നവരിൽ ഈസോഫാഗൽ സ്ക്വാമസ് സെൽ കാർസിനോമ അഥവാ ESCC രൂപപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണെന്നാണ് സൗത്ത് കൽക്കട്ടയിലെ AMD ക്ലിനിക്കിന്റെ സ്ഥാപകനായ ഡോക്ടർ ആനന്ദ്മോയ് ദത്ത പറയുന്നത്. പതിവായി ചൂട് ചായയും കാപ്പിയും കുടിക്കുന്നവരിൽ അന്നനാള ക്യാൻസറിനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്നത് വ്യക്തമായി തെളിയിക്കപ്പെട്ടതാണെന്നും ഡോക്ടർ ആനന്ദ് വ്യക്തമാക്കി. ഗവേഷണ പഠനങ്ങളുടെ സമന്വയമായ മെറ്റാ അനാലിസിസുകളുടെ ഗവേഷണമാണ് ചൂട് പാനീയങ്ങൾ കുടിക്കുന്നവർക്ക് ഈസോഫാഗൽ സ്ക്വാമസ് സെൽ കാർസിനോമ എന്ന ക്യാൻസർ വരാൻ സാധ്യത കൂടുതലാണെന്ന് കണ്ടെത്തിയത്. ചൂട് ചായ കുടിക്കുമ്പോൾ ചില സമയങ്ങളിൽ നാക്ക് പൊള്ളാറുണ്ട്. ഇതുപോലെ തന്നെ ചൂട് നമ്മുടെ അന്നനാളത്തെയും പൊള്ളിക്കും. ഇത്തരത്തിൽ സ്ഥിരമായി അന്നനാളത്തിൽ പൊള്ളലേൽക്കുന്നത് ക്യാൻസറിന് കാരണമാവുകയാണ് ചെയ്യുക. വർഷങ്ങളോളം ഈ പ്രക്രിയ തുടരുമ്പോൾ അന്നനാളത്തെ ദോഷകരമായി ബാധിക്കുകയും ക്യാൻസറിലേക്ക് നയിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ലോകാരോഗ്യ സംഘടനയുടെ ക്യാൻസർ ഗവേഷണ വിഭാഗവും 65 ഡിഗ്രി സെൽഷ്യസിന് മുകളിലുള്ള പാനീയങ്ങൾ ക്യാൻസറിന് കാരണമായേക്കാമെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ചൂടുള്ള പാനീയങ്ങൾക്ക് പുറമെ പുകവലിക്കുകയും കൊഴുപ്പ് കൂടുതലുള്ള മാംസാഹാരം കഴിക്കുന്നതും അന്നനാള ക്യാൻസർ വരാനുള്ള സാധ്യത 10 മടങ്ങ് വർദ്ധിപ്പിക്കുമെന്നാണ് ഗവേഷകരുടെ കണ്ടെത്തൽ. ചൂടുള്ള ഏത് പാനീയമാണെങ്കിലും കുടിക്കുന്നതിന് മുൻപ് 1-2 മിനിറ്റ് തണുപ്പിക്കേണ്ടതാണ്.